ചങ്കളെ, ഇന്ന് എന്താ പറയുക, ഇന്നിപ്പോൾ ഒരു ഉഷാറുള്ള കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. വീടിൻ്റെ ടെറസിൻ്റെ മേലെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാനതൊന്ന് കണ്ടു നോക്കട്ടെ. ഞാൻ കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം. പ്രത്യേക ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഓ, ടെറസിൻ്റെ മേലെ ഞാൻ നോക്കിക്കട്ടെ. ഓ, വെറുതെ അല്ല വിളിച്ചു വരുത്തിയത് കേട്ടാ. ഇത് കണ്ടോ, ഇത് കാണാൻ വേണ്ടി വിളിച്ചു വരുത്തിയത്. ഒരു ടെറസിൻ്റെ മേലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഇലൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ പഴുക്കുന്ന സമയം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. വഴി മഴ പെയ്തതുകൊണ്ട് ആണ് ഇത് പഴുക്കാത്തതെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, കണ്ടോ, മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പഴുക്കാത്തതെന്ന് പറഞ്ഞത്. സാധനം ഇഷ്ടം പോലെ ഉണ്ട്. കായ്ച്ചിട്ട് ഇലൊക്കെ കിളികൾ വന്നിട്ട് കൊത്തി എടുക്കുകയാണെന്ന് പറഞ്ഞത്. ഈ ഒരു ഇങ്ങനെ പോണ കണ്ട ഒരു രസമാണ്. പഴുത്തിട്ടില്ല. കണ്ട ഈ ഭാഗത്തൊക്കെ ഉണ്ട്, കുറേ ഭാഗത്തുണ്ട്. ഇപ്പൊ അതേ കണ്ട അടിയിലൊക്കെ തൂങ്ങിക്കുന്നുണ്ട്. ഇതിലിപ്പോ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കുന്നവർ പറയുന്നത്. വലട്ട് ഉണ്ടാക്കിയാണ്. അത് ഇങ്ങനൊന്നും ഉണ്ടാവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടൊക്കെ തല തട്ടും, അതാണ് പ്രശ്നം. സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ പാടായിട്ട് ഒരു വീട്ടുടെറസിൻ്റെ മേലെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഇലയായിട്ട് ഇപ്പോൾ ഈ ഒരു കാണുന്ന ചെറിയൊരു വള്ളി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വള്ളി ജന്തുക്കൾ കഴിച്ചാണെന്നാണ് പറഞ്ഞത്. എന്താ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഇങ്ങനെയൊക്കെ ഇവർ 10-30 കിലോനൊക്കെ അറുത്തു എന്നാണ് പറയുന്നത്. സാധനം ഇപ്പോൾ കുറവായിട്ടുണ്ട്. മഴ സീസണിൽ കമ്മിയാന്ന് പറഞ്ഞു. വേനൽക്കാലത്താണ് ഇത് കൂടുതൽ ഉണ്ടാവുക എന്നാണ് പെരക്കാർ പറഞ്ഞത്. അതാ ഈ വള്ളിയിലൊക്കെ ഉണ്ട് കണ്ടോ, വള്ളിയിൽ വരെ ഇത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വളമയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത് അറിയില്ല, ഇപ്പോൾ ചോദിച്ചാൽ തന്നെ അറിയുള്ളൂ. എടി, ഇതിനെന്താ വളമിടലേ? വളമെന്താ ഇടല്? വളപ്പൊടി എല്ലും പൊടിയോ? പിന്നെ ചാണകമാണ് അല്ലേ? ചാണകം എല്ലും പൊടിയാണ് ഇതിനിടുന്നതെന്ന് പറയുന്നത്. വേറെന്താ ഇടല്? വേറൊന്നും ഇടലില്ല. ചിലവർ പറഞ്ഞൊക്കെ ഈ പിന്നെ എന്താണ് ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ ഒഴിക്കണമെന്ന്, അങ്ങനെ ഉണ്ടോ? ഒഴിക്കലുണ്ട്. ആ, അത് ശരി. ആ, അപ്പം ഇറച്ചി കഴുകിയ വെള്ളം ഒഴിക്കലുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എല്ലിൻ്റെ പൊടി, ചാണകപ്പൊടി, അതൊക്കെയാണ് ഇപ്പോൾ കാര്യമായിട്ട് ഇവർ ഇതിനിടുന്നതെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഭാഗം ഉണ്ട്. അതാ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ കൂടുതലുണ്ടാവുമെന്നാണ് പറയുന്നത്. ഒരു 3 പ്രാവശ്യമായിട്ട് ഒരു 20 കിലോ പോലെ അറുത്തുന്നാണ് പറയുന്നത്. Okay, thank you. ഈ ഒരു കാഴ്ചയാണ് ഇപ്പം ഇന്ന് കാണാനുള്ളത്. ഇതിൻ്റെ മുന്തിരിവള്ളിൻ്റെ അടിഭാഗമാണ് ഇതാണ്ട് സാധാ തോലും വളമയൊക്കെ ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ വള്ളി ടെറസിൻ്റെ മേലൊക്കെ അങ്ങോട്ട് പടർത്തിക്കുക ഉണ്ട്. അതിൻ്റെ വള്ളിമലൊക്കെ ഉണ്ട് സാധനം. ഈ വേനൽക്കാലമായിട്ട് ഒന്നുകൂടെ വരാം, അപ്പോൾ എല്ലാം ഉഷാറിൽ കാണാം.